അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡേ
മണാലി ട്രിപ്പിന്റെ ഫസ്റ്റ് ഡേ അല്ലേ?
നമ്മൾ വന്നു, ഫ്രഷായി. ഇപ്പോൾ അടുത്ത് നമ്മൾ ഫസ്റ്റ് ഡേയിലെ കുറച്ച് സൈറ്റ് സീയിങ്ങിനായിട്ട് പോകാൻ പോവാണ്.
Local sight seeing.
യാ, അപ്പോൾ എവിടേക്കാണ് പോകുന്നതെന്ന് നമ്മൾ കാണിച്ചു തരാം.
നമ്മൾ ഹോട്ടലാണ് ഈ കാണുന്നത്. ഇതാണ് നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ.
ഡൽഹിയിൽ നിന്ന് ഇന്നലെ മണാലിയിലോട്ടുള്ള ബസ് രാത്രി എട്ട് മണിക്കായിരുന്നു. അപ്പം അതിൽ കയറി നമ്മളൊരു രാവിലെ ആയപ്പോഴത്തേക്കും എത്തി. ഏകദേശം ഒരു പത്ത് മണിക്കൂർ കൂടുതൽ യാത്ര വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ എത്തി, ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു, കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഒരു ഉച്ചയായപ്പോഴത്തേക്കാണ് ഇറങ്ങിയത്. അപ്പം നമ്മൾ ആദ്യം ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ കയറിയായിരുന്നു. അപ്പം എനിക്ക് കപ്പ് കണ്ടപ്പോഴത്തേക്ക് ഒരു കൗതുകം തോന്നി കേട്ടോ. ഇവിടെ വെള്ളം കുടിക്കാനൊക്കെ എല്ലാം സ്റ്റീൽ കപ്പാണ് കൊടുക്കുന്നത്, കാരണം വെള്ളം പെട്ടെന്ന് തണുത്തു പോകും എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ നമ്മളൊരു ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്.
ഗൈസ്, നിങ്ങളിത് കാണണം. ആദ്യമായി നമ്മുടെ അൻസി ചോറ് കഴിക്കുന്നതിനായിട്ട്, റൈസ് കഴിക്കുന്നതിനായിട്ട് ഇവിടെ മണാലിയിൽ വന്നിട്ട് ആദ്യം കൈ കൊണ്ട് വാരി തിന്ന് ടിഷ്യൂ താ ഇവിടെ കിടപ്പുണ്ട്.
സ്പൂണ്
അതിനുശേഷം സ്പൂണിൽ കഴിക്കുന്നത്, അത് തുടച്ചതിന് ശേഷം എല്ലാവരും സ്പൂണിൽ കഴിക്കുന്ന കണ്ടുകൊണ്ട് സ്പൂണിൽ കഴിക്കുന്ന ആ ഒരു രംഗം
നമുക്ക് സ്പൂണിൽ കഴിച്ച് ശീലമില്ല.
അത് നിങ്ങളെല്ലാവരും കാണണം. ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശീലമില്ലാന്നുണ്ടെങ്കിൽ അത് തന്നെ കണ്ടിന്യൂ ചെയ്യണം.
നമ്മൾ എവിടെ പോയാലും നമ്മുടെ
ഇതിവിടെ ടിഷ്യൂവിൽ തുടച്ച് മാറ്റിയിട്ട് രണ്ടാമത് സ്പൂണിൽ കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് നല്ല പരിപാടിയല്ല.
എന്ത് അത് പിന്നെ എന്നാ ഞാൻ നോക്കിയപ്പോഴേ ഞാൻ നോക്കിയപ്പം ആരും കൈ ആരും കൈ കൊണ്ട് കഴിക്കണ്ട കേട്ടോ. ചോറ് എല്ലാവരും സ്പൂൺ വെച്ച് വാരി കഴിക്കുന്നത്. എനിക്ക് ആ ശീലമില്ല. ഞാൻ വന്നുടനെ കൈ വെച്ചാൽ കഴിച്ചു തുടങ്ങി. അപ്പൊ പിന്നെ ജസ്റ്റ് ഒരു എല്ലാവരും ഇനി കണ്ടിന്യൂ ചെയ്താവണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ അത് തുടച്ചിട്ട് സ്പൂൺ എടുത്തന്നേ ഉള്ളൂ.
ഒന്നുമില്ല, ഒരു ചളുപ്പ് ചുറ്റും നോക്കിയപ്പോഴത്തേക്ക്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ കൈ വെച്ച് തിന്നുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇതാ ഈ സ്പൂൺ വെച്ച് കഴിച്ചാൽ കൊള്ളത്തില്ല, സത്യമാണ്.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ശരിയാ.
പിന്നെ നമ്മൾ എവിടെ പോയാലും അവിടുത്തെ ശീലം നമ്മളങ്ങ് ശീലമാക്കണമല്ലോ, അതിനുവേണ്ടി കഴിക്കണമെന്നേ ഉള്ളൂ. ഇൻസ്റ്റാഗ്രാം പേജായ എല്ലഗോ ട്രാവൽസ് ആണ് കേട്ടോ ഞങ്ങൾക്ക് ഈ മണാലി പാക്കേജ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. മൂന്ന് ദിവസത്തെ ട്രിപ്പാണ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ രാവിലെ തന്നെ ഫസ്റ്റ് ഡേ അവരുടെ ക്യാബ് ഞങ്ങളുടെ ഹോട്ടലിൽ വന്നിട്ട് ഞങ്ങളെ പിക്ക് ചെയ്ത് ലോക്കൽ സൈറ്റ് സീയിങ്ങിനായിട്ട് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ എത്തിയിട്ടുള്ളത് നമ്മുടെ മണാലിയിലെ പ്രശസ്തമായ ഹഡിംബ ദേവി ടെമ്പിളിലാണ്. ഇവിടെ നമ്മുടെ മണാലിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവരും ഇവിടെ വന്നിട്ട് പോകാറുള്ളൂ കേട്ടോ. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഇവരുടെ തന്നെ മരുന്നാണ് കേട്ടോ. നമ്മുടെ നടുവേദനയ്ക്കും കാലിൻ്റെയും കൈയുടെയൊക്കെ വേദനയ്ക്കൊക്കെ പറ്റിയ മരുന്നാണ്. പതിനാറാം നൂറ്റാണ്ടിലാണ് കേട്ടോ ഈ ക്ഷേത്രം പണിയഴിപ്പിച്ചിട്ടുള്ളത്. അപ്പം അന്നോട്ട് ഇന്ന് വരെയും വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടുത്തെ മെയിൻ ആകർഷണം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഹിമാചൽ പ്രദേശിലെ ട്രഡീഷണൽ ഡ്രസ്സ് നമുക്കിവിടെ വെയർ ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ അത് കണ്ട ഉടനെ നേരെ ഓടി അങ്ങോട്ട് പോയി. നമ്മൾ രണ്ടുപേരും മണാലി ഡ്രസ്സ് ധരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പം തന്നെ അവർ ചോദിക്കും ഡ്രസ്സ് വേണോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കണോ എന്നൊക്കെ അവർ ചോദിച്ചുകൊണ്ട് ഒരുപാട് പേരുണ്ടാവും. അപ്പം അവർ സ്റ്റാർട്ടിങ് പ്രൈസ് പറയുന്നത് ടു ഹൺഡ്രഡ് ഒക്കെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഡ്രൈവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അൻപത് രൂപയാണ് ഏറ്റവും വില, അപ്പം അതിൽ കൂട്ടി കൊടുക്കാൻ നിൽക്കരുത്, അൻപത് രൂപ ബാർഗെയിൻ ചെയ്ത് നമ്മൾ വാങ്ങിക്കോളണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞതുപോലെ തന്നെ അൻപത് രൂപയ്ക്ക് തന്നെയാണ് നമുക്ക് കിട്ടിയത്. പിന്നെ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ കേട്ടോ നമ്മളൊരു ഹിമാചൽക്കാരായി മാറിക്കഴിഞ്ഞു.
ഞാനും ഇക്കായും മാത്രമേ ചേഞ്ച് ചെയ്തോളൂ കേട്ടോ, അഫ്സൂട്ടനെ മാറ്റിയിട്ടില്ല. കാരണം അവിടെ നല്ല തണുപ്പാണ്. അപ്പോൾ അഫ്സൂനെ ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയാണ് നിർത്തിയിരുന്നത്. ഇനി ജാക്കറ്റൊക്കെ റിമൂവ് ചെയ്യുവാണെങ്കിൽ തണുത്ത് വിറയ്ക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അവനെ മാത്രം ചേഞ്ച് ചെയ്തിട്ട്.
ഹായ്, നമ്മൾ മണാലിക്കാരായിരിക്കുകയാണ്.
തണുത്തിട്ടിരിക്കാൻ വയ്യ. Come on guys.
അപ്പൊ ഇതാണ് ഇവിടുത്തെ ട്രഡീഷണൽ കോസ്റ്റ്യൂമും. അപ്പൊ നമ്മൾ ഇത് ഇട്ടിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യാൻ പോവാണ്.
ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് എൻ്റെ വിവിധതരം ഭാവങ്ങളായിരിക്കും. കാരണം ക്യാമറാമാൻ അവിടെ നിന്നിട്ട് അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം നിങ്ങൾ ക്യാമറാമാനെ വെച്ചാണ് കേട്ടോ ഫോട്ടോ എടുത്തത്. ഞങ്ങളുടെ ഫോണിൽ തന്നെ എടുക്കുവാണെങ്കിൽ നമുക്ക് അത്ര പെർഫെക്ഷൻ എന്തായാലും കിട്ടത്തില്ലല്ലോ. അപ്പോൾ അവിടെ ക്യാമറാമാൻമാർ ഒരുപാട് പേരുണ്ട്. ഒരു ഫോട്ടോയ്ക്ക് അൻപത് രൂപയൊക്കെ അവരാദ്യം പറയും. നമ്മൾ നന്നായിട്ട് ബാർഗിൻ ചെയ്യുമ്പോഴത്തേക്കും അവർ താഴ്ത്തി കൊണ്ടുവരും കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് ഒരു ഫോട്ടോയ്ക്ക് ട്വൻറ്റി റുപ്പീസ് വെച്ചിട്ടായിരുന്നു. ഏകദേശം ഇരുപതോളം ഫോട്ടോസ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ നമ്മുടെ ഫോണിൽ വീഡിയോ വേണമെങ്കിൽ വീഡിയോ എടുത്ത് തരും. അവിടെ കുറേ നേരം കറങ്ങിയ ശേഷം പിന്നെ നമ്മൾ നേരെ മാൾ റോഡിലോട്ട് പോയി. പിന്നെ അടുത്ത് നമുക്ക് പോകാനുള്ളത് വാൻ വിഹാർ പാർക്കിലായിരുന്നു. അപ്പോൾ പോകുന്നതിന് മുമ്പ് നമ്മുടെ അവിടുത്തെ സ്പെഷ്യൽ മോമോസ് കഴിക്കുന്നതാണ് കേട്ടോ.
Manali special veg momos.
ഇവിടുത്തെ സ്പെഷ്യലാണ് മോമോസ്. അപ്പൊ നമ്മൾ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. വെജും ഉണ്ട് ചിക്കനും ഉണ്ട്, പക്ഷെ നമ്മൾ വെജാണ് വാങ്ങിയത്.
പിന്നെ ഞങ്ങൾ വാൻ വിഹാർ പാർക്കിൽ കയറി. ഇവിടെ children's park, meditation point, shooting point, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ടിക്കറ്റ് അഡൽട്ടിന് അൻപത് രൂപയും ചൈൽഡിന് ട്വൻറ്റി റുപ്പീസും ആയിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, കയറി കുറച്ച് നേരം ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടി സെറ്റ് ചെയ്ത് പിന്നെ അവിടുന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇവിടുത്തെ ചായ എന്ന് പറയുന്നതേ എഴുപത് രൂപയൊക്കെയാണ് കേട്ടോ ചായയുടെ റേറ്റ് വരുന്നത്. പിന്നെ ഒരുപാട് സ്ട്രീറ്റ് ഫുഡൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെല്ലാം ഒന്നും കഴിച്ചില്ല, വയറിനൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലോ എന്ന് കരുതിയിട്ട് നമ്മൾ ഒരുവിധപ്പെട്ട ഒന്നും ഞങ്ങളങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ ഷോപ്പ് ചെയ്യാൻ സ്ഥലങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ വാങ്ങിയത് ജിലേബി ആയിരുന്നു കേട്ടോ. അവിടുത്തെ സ്പെഷ്യൽ ജിലേബിയാണ്, അത് കൊള്ളായിരുന്നു. മോമോസും ജിലേബിയൊക്കെ സൂപ്പറായിരുന്നു. പിന്നെ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നതേ നല്ല എക്സ്പെൻസീവാണ് കേട്ടോ മണാലി. ഏത് സാധനം എടുത്താലും ഭയങ്കര വിലയാണ്. അപ്പോൾ കുറേ നേരം നിന്ന് കറങ്ങിയിട്ട് നമ്മൾ പിന്നെ രാത്രിയായപ്പം റൂമിലോട്ട് പോയി.
നമ്മുടെ റൂമിൻ്റെ നൈറ്റ് വ്യൂ ഒന്ന് കാണിച്ചു തരാവേ.
ഞങ്ങളുടെ റൂമിൽ നിന്നുള്ള വ്യൂ അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ നല്ല തണുപ്പാണ്. അതാ ഇവിടെ വന്നിങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല, നല്ല തണുപ്പാണ്. അതാണ് എനിക്ക് ബ്രീത്തിങ് ഒക്കെ ഇഷ്യൂ ഉണ്ടാവുന്നത്. പിന്നെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് ഡേ നിങ്ങൾക്ക് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്ക് നാളെയാണ് നമ്മുടെ സ്നോയിലൊക്കെ കളിക്കാൻ പോകുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ കാണാം. ഇനി എന്തായാലും പോയി കിടന്ന് ഉറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഓക്കെ, എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Okay, bye.